ഹലോ എല്ലാവർക്കും മുസ്ലിം ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന P N C M A കെയുടെ നാലാം ഘട്ട അലോട്ട്മെൻറ്റ് ഇന്നലെ പബ്ലിഷ് ചെയ്തിരിക്കുന്നു. അതിനുവേണ്ടിയുള്ള college joining date, token fee payment, പിന്നീട് അവസാനം ഏതൊക്കെ ഇൻഡെക്സ് വരെ വിദ്യാർത്ഥിക്ക് ലഭിച്ചെന്ന കാര്യമാണ് വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ആദ്യമായി അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികളെ അറിയാൻ വേണ്ടി വെബ്സൈറ്റിൽ കയറി ലോഗിൻ അലോട്ടഡ് യൂസർ സെലക്ട് ചെയ്ത് ഇമെയിലും പാസ്വേഡും എൻ്റർ ചെയ്ത ശേഷം കിട്ടിയ കോളേജ് അറിയാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് പേയ്മെൻറ്റ് ഓപ്ഷൻ കാണാം. മുൻപ് അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് ടോക്കൺ ഫീ അടയ്ക്കേണ്ട കാര്യമില്ല. പുതിയതായി അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ ടോക്കൺ പേയ്മെൻറ്റ് നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ച് മണിക്ക് മുമ്പായി ടോക്കൺ പേയ്മെൻറ്റ് നടത്തണം. അതായത് ഇരുപത്തയ്യായിരം രൂപ ടോക്കൺ പേയ്മെൻറ്റായി നടത്തിയിരിക്കണം. അതിനുശേഷം നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പായി നിങ്ങൾ കോളേജ് ജോയിനിങ് നടത്തേണ്ടതാണെന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. നിങ്ങൾ പേയ്മെൻറ്റ് ഓപ്ഷൻ നടത്തിയതിന് ശേഷം നിങ്ങൾക്ക് അലോട്ട് മെമ്മോ ലഭിക്കുന്നതാണ്. അതിൽ ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകണമെന്ന് കാണാൻ സാധിക്കുന്നതാണ്. ഉദാഹരണത്തിന് നിങ്ങൾ അപ്ലൈ ചെയ്ത സമയത്ത് ഏതൊക്കെ രേഖകൾ കൊടുത്തിട്ടുണ്ടോ അതിൻ്റെ എല്ലാ ഒറിജിനൽ കൊണ്ടുപോകണം. Plus two original certificate, S S L C plus two certificate, പിന്നെ vaccine certificate, medical fitness certificate ഇതെല്ലാം കൊണ്ടുപോകേണ്ടതാണ്. പിന്നീട് പാസ്പോർട്ട് സൈസ് ഫോട്ടോയുടെ കാര്യം, പിന്നെ ഫോട്ടോ സി ഡിയിലാക്കുന്ന കാര്യമെല്ലാം അതിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾ സ്റ്റുഡിയോയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ അവർ ചെയ്തു തരുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും വാക്സിൻ സർട്ടിഫിക്കറ്റും ഇല്ല, എടുക്കാൻ ഇച്ചിരി സമയമെടുക്കുമെങ്കിൽ നിങ്ങൾ കോളേജിൽ പോയി ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് കോളേജുമായി ബന്ധപ്പെടുക. പിന്നീട് വാക്സിൻ സർട്ടിഫിക്കറ്റും ഇത് തന്നാൽ മതിയെന്ന് കോളേജിൽ നിന്ന് ചോദിക്കണം. എന്നാൽ പിന്നെ നിങ്ങൾ അഡ്മിഷൻ എടുത്തതിന് ശേഷം വാക്സിൻ സർട്ടിഫിക്കറ്റും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും കൊണ്ടു കൊടുത്താൽ മതി. അതുപോലെ തന്നെ click here to see B S C nursing fourth allotment select ചെയ്താൽ നിങ്ങൾക്ക് ഏതൊക്കെ കോളേജിലാണ് ഏതൊക്കെ കുട്ടികൾക്കാണ് അലോട്ട്മെൻറ്റ് ലഭിച്ചതെന്ന് അറിയാൻ സാധിക്കുന്നതാണ്. വെബ്സൈറ്റിൽ നാലാം ഘട്ട അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ മാത്രമാണ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികളുടെ ലിസ്റ്റൊന്നും കാണിക്കുന്നില്ല. നിലവിൽ എത്ര വേക്കൻറ്റ് സീറ്റ് വന്നിട്ടുണ്ടോ അതിലുള്ള വിദ്യാർത്ഥിക്കാണ് അലോട്ട്മെൻറ്റ് നൽകിയിട്ടുള്ളതെന്ന് വെബ്സൈറ്റിൽ കാണിക്കുന്നത്. ആദ്യത്തെ college Almas college of nursing Pattoor മലപ്പുറത്ത് നാനൂറ്റി നാൽപ്പത് പേരുള്ള ഇൻഡെക്സ് എടുത്തിട്ടുണ്ട്. പിന്നെ അനന്തപുരി കോളേജ് ഓഫ് നേഴ്സിംഗ് നാനൂറ്റി നാൽപ്പത്തിരണ്ട് പേര്, അർച്ചന കോളേജ് ഓഫ് നേഴ്സിംഗ് പത്തനംതിട്ട നാനൂറ്റി മുപ്പത്തെട്ട്, അശ്വിനി കോളേജ് ഓഫ് നേഴ്സിംഗ് തൃശ്ശൂരിൽ നാനൂറ്റി മുപ്പത്തൊമ്പത് വരെ ഇൻഡെക്സ് എടുത്തിട്ടുണ്ട്. കോളേജ് ഓഫ് നേഴ്സിംഗ് കോട്ടയത്ത് നാനൂറ്റി മുപ്പത്തൊമ്പത്, Chitra institute of medical science and research centre പത്തനംതിട്ടയിൽ അവസാന ഇൻഡെക്സ് നാനൂറ്റി മുപ്പത്തെട്ട്, college of nursing elite mission hospital Kurukkanchery Thrissur നാനൂറ്റി മുപ്പത്തി ഒമ്പത്, college of nursing medical college Kannur നാനൂറ്റി മുപ്പത്തൊമ്പത്, Sersan college of nursing Alathur Palakkad അവിടെ നാനൂറ്റി മുപ്പത്തെട്ട് പേര് ഇൻഡെക്സ് എടുത്തിട്ടുണ്ട്. Sersan college of nursing Ramapuram Kannur നാനൂറ്റി മുപ്പത്തിയേഴ് പേര് ഇൻഡെക്സ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം Dhanlaxmi college of nursing Kakkad Kannur നാനൂറ്റി മുപ്പത്താറ്, ജോസ്കോ കോളേജ് ഓഫ് നേഴ്സിംഗ് അത് വുമൻസ് കോളേജാണ് ആലപ്പുഴയിൽ നാനൂറ്റി മുപ്പത്തെട്ട് പേരെ എടുത്തിട്ടുണ്ട്. കിംസ് കോളേജ് ഓഫ് നഴ്സിംഗ് തിരുവനന്തപുരത്ത് നാനൂറ്റി നാൽപ്പത്താറ് പേരെ എടുത്തിട്ടുണ്ട്. ഒരു സീറ്റേ കാണിക്കുന്നുള്ളൂ. അത് നാലാമത്തെ അലോട്ട്മെൻറ്റിൽ ഒരു സീറ്റായിരിക്കും വേക്കൻറ്റ്, അതായിരിക്കും അങ്ങനെ കാണിക്കുന്നത്. ഇത് എത്ര സീറ്റ് നാലാം ഘട്ട അലോട്ട്മെൻറ്റ് എടുത്ത ലിസ്റ്റാണ് കാണിക്കുന്നത്. മുൻപ് എടുത്ത അലോട്ട്മെൻറ്റ് കാര്യമൊന്നും ലിസ്റ്റൊന്നും വെബ്സൈറ്റിൽ കാണിക്കുന്നില്ല. പിന്നീട് മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റ് ലഭിച്ചവരുടെ ലിസ്റ്റൊന്നും ഇതിൽ കാണിക്കുന്നതല്ല. ഇതിൽ ഇപ്പോൾ കിട്ടിയ ഒരു ലിസ്റ്റ് മാത്രമേ കാണിക്കുന്നുള്ളൂ. കോഹ്ലി കോളേജ് ഓഫ് നഴ്സിംഗ് കണ്ണൂരിൽ നാനൂറ്റി മുപ്പത്തേഴ് എടുത്തിട്ടുണ്ട്. Lakshmi Megam college of nursing Haripuram Kasaragod നാനൂറ്റി മുപ്പത്താറ് പേരെ എടുത്തിട്ടുണ്ട്. ലോർഡ് കോളേജ് ഓഫ് നഴ്സിംഗ് കണ്ണൂരാണ്, അവിടെ നാനൂറ്റി മുപ്പത്തെട്ട്, രണ്ട് സീറ്റുകൾ. M E C college of nursing Malappuram മലപ്പുറത്ത് നാനൂറ്റി നാൽപ്പത്തി നാല് പേരെടുത്തിട്ടുണ്ട്. Mother college of nursing Thrissur നാനൂറ്റി മുപ്പത്തൊമ്പത് പേരെ എടുത്തിട്ടുണ്ട്. മൗലാന കോളേജ് ഓഫ് നഴ്സിംഗ് മലപ്പുറം നാനൂറ്റി അമ്പത്തി മൂന്ന്. നജാത്ത് കോളേജിൽ ഒരുപാട് വേക്കൻസി ഉണ്ടായിരുന്നു കഴിഞ്ഞ തവണ, അവിടെ നാനൂറ്റി മുപ്പത്തെട്ട് പേരെ എടുത്തിട്ടുണ്ട്. നാഷണൽ ഹോസ്പിറ്റൽ കോളേജ് കോഴിക്കോട് നാനൂറ്റി നാൽപ്പത്. നൈറ്റിംഗേലിൽ ഒരുപാട് ഒഴിവുകളുണ്ടായിരുന്നു. മൂന്നാം ഘട്ട join and non join list പ്രസിദ്ധീകരിച്ചപ്പോൾ അവിടെ നാനൂറ്റി മുപ്പത്തേഴ് പേര് എടുത്തിട്ടുണ്ട്. നിംസ് കോളേജ് ഓഫ് നഴ്സിംഗ് നാനൂറ്റി നാൽപ്പത്തി നാനൂറ്റി മുപ്പത്തൊമ്പത് പേര് എടുത്തിട്ടുണ്ട്. P R S college of nursing Neyyattinkara തിരുവനന്തപുരത്ത് നാനൂറ്റി മുപ്പത്തൊമ്പത് പേര്. P V S college of nursing നാനൂറ്റി മുപ്പത്തെട്ട്. Red Crescent of college of nursing fork Kozhikode നാനൂറ്റി മുപ്പത്തൊമ്പത്. Rukmini college of nursing Vellarada Thiruvananthapuram നാനൂറ്റി മുപ്പത്തേഴ്. Saraswathi college of nursing Parassala Thiruvananthapuram നാനൂറ്റി മുപ്പത്തേഴ്. പിന്നെ Seventh Day Adventist college of nursing hospital Kaniyapuram Ottapalam Palakkad അവിടെ നാനൂറ്റി മുപ്പത്തെട്ട്. Sivagiri S N medical mission college of nursing Varkala Thiruvananthapuram നാനൂറ്റി നാൽപ്പത്തൊന്ന് ഇൻഡെക്സ് ഉണ്ട്. Three Gokulam college nursing college Venjaramoodu തിരുവനന്തപുരത്ത് നാനൂറ്റി മുപ്പത്തിരണ്ട്. Sree Surendra college of nursing എറണാകുളത്താണ് നാനൂറ്റി മുപ്പത്തെട്ട്. ശ്രീ ശാരദ കോളേജ് ഓഫ് നഴ്സിംഗ് തിരുവനന്തപുരത്ത് നാനൂറ്റി മുപ്പത്തെട്ട്. Saint Thomas college of nursing ആലപ്പുഴയിൽ നാനൂറ്റി മുപ്പത്തെട്ട്. Theophilus college of nursing Kottayam നാനൂറ്റി മുപ്പത്തെട്ട്. Thiruvalla medical mission college of nursing Pathanamthitta നാനൂറ്റി മുപ്പത്തൊമ്പത്. ഉപാസന കോളേജ് ഓഫ് നഴ്സിംഗ് നാനൂറ്റി നാൽപ്പത്. Velankanni Matha college of nursing Kottayam നാനൂറ്റി മുപ്പത്തൊമ്പത്. Vinayaka college of nursing Wayanad നാനൂറ്റി മുപ്പത്താറ്. West Fort of college of nursing Thrissur നാനൂറ്റി നാൽപ്പത്തിരണ്ട്. ഇതാണ് നിലവിൽ നാലാം ഘട്ട അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്ത അവസാന ഇൻഡെക്സ്. ഇത് ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. Thank.